Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഇന്ന് തിരുവോണം. ഓണത്തെക്കുറിച്ച് പത്ത് വാചകങ്ങൾ പറയാനറിയാത്ത മലയാളികൾ കുറവായിരിക്കും. ഓണത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ ചെറിയ ക്ലാസ്സുകൾ മുതലേ കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. എന്നാൽ ഓണത്തെക്കുറിച്ച് ഒരു പാഠപുസ്തകത്തിലും കിട്ടാത്ത വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത് പാരമ്പര്യമായി കിട്ടിയ അറിവുകളിലൂടെയാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഉത്സവമായ ഓണത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും മലയാളിക്ക് മതിയാവില്ല. ഓണക്കാലത്തിൻ്റെ നിറമുള്ള ഓർമ്മകൾ ജാതി മത ഭേദമന്യേ ഓരോ മലയാളിയും മനസ്സിൽ സൂക്ഷിക്കുന്നു. ലോകത്തിൽ എവിടെയായിരുന്നാലും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ഓർമ്മകളിലൂടെയെങ്കിലും അവർ പിറന്ന നാട്ടിൽ മടങ്ങിയെത്തുന്നത് അതുകൊണ്ടാണ്. അതൊരു വികാരമാണെന്ന് വെറുതെ പറയുന്നതല്ല. ലോകത്തെവിടെയുമുള്ള മലയാളിയും ഓണക്കാലത്ത് ഓർമ്മകൾ കൊണ്ട് സ്വന്തം വീട്ടിലെത്തും. ചെറുപ്പത്തിൽ കൂട്ടുകാരുമൊത്ത് പൂനുള്ളാൻ പോയ തൊടിയിലും തൂശനിലയിൽ വിളമ്പിയ സ്നേഹസദ്യയിലും നാട്ടിലെ ഓണാഘോഷങ്ങളിലുമൊക്കെയായി അവരുടെ മനസ്സ് ഓണത്തുമ്പിയെപ്പോലെ പറന്നു നടക്കും. ഓണവുമായി ബന്ധപ്പെട്ട് എത്രയെത്ര കഥകളും ഐതിഹ്യങ്ങളും ആചാരങ്ങളും ആഘോഷങ്ങളുമാണ് നമ്മുടെ നാട്ടിൽ. ഓണാഘോഷത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ചരിത്ര ഗവേഷകർക്കിടയിൽ വേറിട്ട അഭിപ്രായങ്ങളാണുള്ളത്. അവയിൽ പ്രധാനപ്പെട്ടവ തന്നെ ഒട്ടനവധിയുണ്ട്. പണ്ട് കേരള ചക്രവർത്തിയുടെ ആസ്ഥാനമായിരുന്നു തൃക്കാക്കര. വർഷം തോറും തൃക്കാക്കരയപ്പൻ്റെ തിരുനാളായ ചിങ്ങമാസത്തിലെ ഓണം ആഘോഷിക്കാൻ സാമന്തരായ നാടുവാഴികളെ അവിടേക്ക് ക്ഷണിച്ചു വരുത്തുന്ന പതിവുണ്ടായിരുന്നു. പിന്നീട് തലസ്ഥാനം തിരുവഞ്ചിക്കുളത്തേക്ക് മാറ്റി. ഓണാഘോഷം എല്ലാവർക്കും അവരവരുടെ വീടുകളിലാവാം എന്ന് അന്ന് നിശ്ചയിച്ചു. അതുപോലെ ബുദ്ധമതത്തിൻ്റെ സംഭാവനയാണ് ഓണം എന്നൊരു വാദവും ചരിത്ര പണ്ഡിതർക്കിടയിലുണ്ട്. ചിങ്ങമാസത്തിൻ്റെ ശ്രാവണമാസം എന്ന പേര് ബുദ്ധൻ്റെ മഞ്ഞ വസ്ത്രവും ഓണക്കോടിയായി നൽകുന്ന മഞ്ഞമുണ്ടും തമ്മിലുള്ള സാദൃശ്യം, മാവേലിക്കരയെന്ന മഹാബലിക്കരയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെടുത്ത പഴയ ബുദ്ധവിഗ്രഹങ്ങൾ, ബുദ്ധൻ്റെ അനുയായിയായിരുന്നു മഹാബലി എന്ന വിശ്വാസം തുടങ്ങിയവ ഈ വാദത്തിന് ബലം നൽകുന്നവയാണ്. കേരളത്തിലെ വിളവെടുപ്പ് ഉത്സവമായാണ് ഓണം എന്നതാണ് മറ്റൊരു പ്രധാന വിശ്വാസം. എന്നാൽ ചിങ്ങമാസത്തിൽ മാത്രമല്ല കേരളത്തിൽ കൊയ്ത്ത് നടക്കാറുള്ളത് എന്നതുകൊണ്ട് ഓണത്തെ വിളവെടുപ്പ് ഉത്സവം എന്ന് വിളിക്കുന്നത് ശരിയല്ല എന്ന് അഭിപ്രായപ്പെടുന്ന ഗവേഷകരുമുണ്ട്. മലബാറിൽ വർഷപ്പിറവി കണക്കാക്കിയിരുന്ന ദിവസമാണ് ഓണം എന്നതാണ് മറ്റൊരു വാദം. പരശുരാമൻ്റെ കേരളം സന്ദർശനത്തിൻ്റെ സ്മരണയാണ് ഓണം എന്ന വിശ്വാസവുമുണ്ട്. ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് യാത്ര പുറപ്പെട്ട ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് ഓണം ആഘോഷിക്കുന്നതെന്നാണ് മറ്റൊരു വിശ്വാസം. എ ഡി പത്താം നൂറ്റാണ്ടിൽ മാമാങ്കത്തിലെ തീരുമാനമനുസരിച്ച് ബുദ്ധമതത്തെ തടയാനായി ഭാസ്കര രവിവർമ്മനാണ് ഓണം ആഘോഷിക്കാൻ വിളംബരം നടത്തിയതെന്നും പറയപ്പെടുന്നു. ആര്യന്മാർ ദ്രാവിഡരെ തോൽപ്പിച്ചതിൻ്റെ സ്മരണയ്ക്ക് ആരംഭിച്ചതാണ് ഓണം എന്ന വാദത്തെ മഹാബലി കഥയുമായി ബന്ധപ്പെടുത്തി പറയാറുണ്ട്. ദേവന്മാർ ആര്യന്മാരും അസുരന്മാർ ദ്രാവിഡന്മാരും ആണെന്നാണ് ഈ വാദത്തെ പിന്തുണയ്ക്കുന്ന ചരിത്ര പണ്ഡിതർ പറയുന്നത്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിക്കടുത്താണ് തൃക്കാക്കര. മഹാബലിയെ വാമനൻ ചവിട്ടിത്താഴ്ത്തിയത് ഇവിടെ വെച്ചെന്നാണ് ഐതിഹ്യം. തൃക്കാൽക്കരയാണത്രേ തൃക്കാക്കരയായത്. കാൽക്കത്തെ എന്നൊരു രാജ്യമുണ്ടായിരുന്നെന്നും അവിടം ഭരിച്ച മഹാബലി പെരുമാളാണ് ഓണാഘോഷം തുടങ്ങിവെച്ചതെന്നുമാണ് ചില ചരിത്രകാരന്മാരുടെ പക്ഷം. തൃക്കാക്കരയിൽ ആദ്യകാലത്ത് ശിവക്ഷേത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചത് പിന്നീടാണെന്നും പറയപ്പെടുന്നു. തൃക്കാക്കരയിലെ വിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടകത്തിലെ തിരുവോണം മുതൽ ചിങ്ങത്തിലെ തിരുവോണം വരെ ഇരുപത്തെട്ട് ദിവസത്തെ ഓണാഘോഷം പതിവുണ്ടായിരുന്നു. അവസാന പത്ത് ദിവസം മഹോത്സവമായി കൊണ്ടാടിയ ആ ഓണാഘോഷത്തിൽ കേരളത്തിലെ രാജാക്കന്മാരെല്ലാം പങ്കെടുത്തിരുന്നുവത്രേ. പ്രധാനപ്പെട്ട മൂന്ന് ശാസനങ്ങളിൽ ഓണത്തെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്.
ഓണം ആഘോഷിക്കാനായി ഭൂമിയോ മറ്റ് വസ്തുക്കളോ നൽകിയതിൻ്റെ വിവരണമാണ് ഈ ശാസനങ്ങളിലുള്ളത്. എ ഡി എണ്ണൂറ്റി അറുപത്തൊന്നിലെ സ്ഥാണു രവിവർമ്മയുടെ ശാസനമാണ് ഓണത്തെപ്പറ്റി പറയുന്ന ഏറ്റവും പ്രാചീന രേഖ. പത്താം നൂറ്റാണ്ടിലെ ഭാസ്കര രവിവർമ്മയുടെ തൃക്കാക്കര ശാസനം, പതിനൊന്നാം നൂറ്റാണ്ടിലെ ശ്രീവല്ലഭ ശാസനം എന്നിവയാണ് മറ്റുള്ള ശാസനങ്ങൾ. ഈ ശാസനങ്ങളിലെല്ലാം ഓണത്തെ ഒരു ക്ഷേത്ര ചടങ്ങ് മാത്രമായാണ് പറഞ്ഞിരിക്കുന്നത്. സംഘകാലത്ത് ദക്ഷിണേന്ത്യ മുഴുവൻ ഓണം ആഘോഷിച്ചിരുന്നതായി സംഘം കൃതികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മധുരക്കാഞ്ചി എന്ന പ്രശസ്ത സംഘകൃതിയിൽ ഓണാഘോഷത്തെപ്പറ്റി പറയുന്നുണ്ട്. മധുരയിൽ വലിയ ആഘോഷമായി തന്നെ ഓണം കൊണ്ടാടിയിരുന്നു അത്രേ. നമ്മുടെ മഹാബലി കഥ തന്നെയായിരുന്നു അവിടത്തെയും ഓണത്തിൻ്റെ ഐതിഹ്യം. ഏഴ് ദിവസമായിരുന്നു അത്രേ മധുരയിലെ ഓണാഘോഷം. ഇനി മറ്റു ചില ചരിത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായം വളരെ കൗതുകമുണർത്തുന്നതുമാണ്. അസീറിയ, ബാബിലോണിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിലനിന്നിരുന്ന ആഘോഷമാണ് ഓണമെന്ന് കരുതുന്നവരാണ് അത്തരം ഗവേഷകർ. പുരാണങ്ങൾ അനുസരിച്ച് മഹാബലിയുടെ പുത്രനായ ബാണൻ്റെ രാജധാനി ഇന്നത്തെ അസീറിയയാണെന്നും അവിടുത്തെ ജനങ്ങളാണ് അസുരന്മാരെന്നും എൻ വി കൃഷ്ണവാര്യർ കലോത്സവം എന്ന കൃതിയിൽ പറയുന്നുണ്ട്. ബാണൻ്റെ അച്ഛനായ മഹാബലിയുടെ രാജധാനിയും അവിടെയാണ്. അവിടെ ഉത്ഭവിച്ച ഓണം ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലേക്കും പിന്നീട് വ്യാപിച്ചു. തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകത്തിലും വേരുറച്ച ശേഷം ഓണം കേരളത്തിലേക്ക് കടന്നു. ഇതൊക്കെയാണ് എൻ വി കൃഷ്ണവാര്യരുടെ നിഗമനം. പുരാതന ഈജിപ്ഷ്യൻ പുരാണത്തിലെ ഓസിറസ് ദേവനും ഈജിപ്ഷ്യൻ സംസ്കാരവും നമ്മുടെ ഓണവുമായി ചില സമാനതകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഓസിറസ് പുരാതന ഈജിപ്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം മരണാനന്തര ജീവിതം, പുനർജന്മം, ഫലഭൂയിഷ്ഠത എന്നിവയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നൈൽ നദിയിലെ വെള്ളപ്പൊക്കത്തിനും സസ്യങ്ങളുടെ വളർച്ചയ്ക്കും ഓസിറസ് കാരണക്കാരനായിരുന്നുവെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഓസിറസ് ഒരു നല്ല രാജാവായി ഭൂമിയിൽ ഭരിച്ചിരുന്നു. എന്നാൽ അസൂയാലുവായ അദ്ദേഹത്തിൻ്റെ സഹോദരൻ സെറ്റ് ഓസിറസിനെ കൊലപ്പെടുത്തി. പിന്നീട് ഐസിസ് എന്ന ദേവത ഓസിറസിനെ മാന്ത്രികമായി പുനർജീവിപ്പിച്ചു. എന്നിരുന്നാലും ഓസിറസ് പാതാള ലോകത്തേക്ക് പ്രവേശിക്കുകയും അവിടെ മരണപ്പെട്ടവരുടെ ഭരണാധികാരിയായി മാറുകയും ചെയ്തു.
ഈജിപ്ഷ്യൻ പുരാണത്തിൽ ഓസിറസ് എല്ലാ വർഷവും ഭൂമിയിൽ വന്ന് ജനങ്ങളെ കാണുന്നതിനെക്കുറിച്ച് നേരിട്ട് പരാമർശങ്ങളില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ പുനരുത്ഥാനവും കൃഷിയുമായി ബന്ധപ്പെട്ട ഫെസ്റ്റിവലുകളും ഉണ്ടായിരുന്നു. ഓസിറസിന് പ്രതീകാത്മകമായി പുനരാവിഷ്കരിക്കുന്ന ഉത്സവങ്ങൾ തന്നെ അക്കാലത്ത് ഈജിപ്തിൽ നടന്നിരുന്നു. ഈ ആഘോഷങ്ങളിൽ ഓസിറസ് ഗാർഡൻ എന്ന പേരിൽ പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുകയും മുളച്ചുവരുന്ന ധാന്യം ഓസിറസിൻ്റെ ജീവശക്തിയെ പ്രതീകവൽക്കരിക്കുകയും ചെയ്തിരുന്നു. ഓണവും ഓസിറസ് പുരാണവും തമ്മിൽ നേരിട്ടുള്ള ബന്ധങ്ങൾ ഇല്ലെങ്കിലും ചില സാംസ്കാരിക സമാനതകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓണം മഹാബലിയുടെ പാതാള ലോകത്ത് നിന്നുള്ള മടങ്ങിവരവിനെ അനുസ്മരിപ്പിക്കുന്നു. എന്നാൽ ഓസിറസ് പാതാള ലോകത്തിലെ രാജാവാണ്. അദ്ദേഹത്തിൻ്റെ കഥ മരണവും പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ഓണം ഒരു കൊയ്ത്തുത്സവമാണല്ലോ. എന്നാൽ ഓസിറസിനെ ഫലഭൂയിഷ്ഠതയുടെ, അതായത് കൃഷിയുടെ ദേവനായിട്ടാണ് ഈജിപ്തുകാർ കണക്കാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുനരുത്ഥാനം നൈൽ നദിയിലെ വെള്ളപ്പൊക്കത്തെയും സസ്യങ്ങളുടെ വളർച്ചയെയും ആശ്രയിച്ചിരിക്കുന്നു. മഴക്കാലം കഴിഞ്ഞ് പുതിയ വിളകൾക്ക് ഒരുങ്ങുന്ന സമയത്താണ് ഓണം ആഘോഷിക്കുന്നത്. ഓസിറസിൻ്റെ പുനരുത്ഥാനം ഈജിപ്തിലെ കാർഷിക ചക്രത്തിലെ പ്രധാന ഭാഗമായിരുന്നു. ഇത് നമ്മുടെ ഓണസങ്കല്പവുമായി ഏതാണ്ട് സാമ്യപ്പെട്ടു വരുന്ന ഒന്നാണ്. നാസ വിക്ഷേപിച്ച ഒസിറിസ് റെക്സ് എന്ന പേടകത്തിൻ്റെ പേരും ഈജിപ്ഷ്യൻ ദേവനായ ഓസിറസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുകയും ബിനു എന്ന ഛിന്നഗ്രഹത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലെത്തിക്കുക എന്നതായിരുന്നു ഓസിറസ് ദൗത്യത്തിൻ്റെ ലക്ഷ്യം. ഇത് സൗരയൂഥത്തിൻ്റെ രൂപീകരണത്തെക്കുറിച്ചും ജീവൻ്റെ രഹസ്യ ഉത്ഭവങ്ങളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ നൽകുമെന്ന് നാസ പ്രതീക്ഷിക്കുന്നു. ഇവിടെയും ജീവൻ്റെ ഉത്ഭവം, പുനർജന്മം, ഫലഭൂയിഷ്ഠത എന്നിവയുമായി ബന്ധപ്പെട്ട ഓസിറസ് എന്ന ആശയങ്ങളുമായി ഈ പേടക ദൗത്യത്തിന് ചില ബന്ധങ്ങൾ കാണാൻ സാധിക്കും. ഓണവും ഈജിപ്ഷ്യൻ ഓസിറസ് പുരാണവും തമ്മിൽ നേരിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും മനുഷ്യ സമൂഹത്തിൽ എക്കാലത്തും നിലനിന്നിരുന്ന രാജാക്കന്മാരെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, വിളവെടുപ്പും പ്രകൃതിയിലെ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ എന്നിവ ഈ രണ്ട് സംസ്കാരങ്ങളിലും കാണാൻ സാധിക്കുന്ന വലിയ സാമ്യതകളാണ്. ഓണത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.